എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ നാലാം തീയതിയാണ് ഉപ്പുമുളകിൻ്റെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ പതിനാലാം തീയതിയാണ് ടെലികാസ്റ്റിംഗ് തുടങ്ങുന്നത്. ഇപ്പോൾ ദാ എട്ട് വർഷമായി ഉപ്പുമുളക് തുടങ്ങിയിട്ട്. ഈ ഡിസംബർ പതിനാലാം തീയതി ആയപ്പോൾ ഉപ്പുമുളകും ആരംഭിച്ചിട്ട് എട്ട് വർഷം തികഞ്ഞിരിക്കുകയാണ്. ഞങ്ങളെ ഈ എട്ട് വർഷം സന്തോഷത്തോടെ സ്നേഹിച്ച ഞങ്ങളുടെ എല്ലാമായ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
ഹായ്, ഞാൻ ഗൗരി. ഞാൻ എന്താണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഒരു ന്യൂസ് സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ന്യൂസ് റിലേറ്റ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് കോൾസും മെസ്സേജസും ഈവൻ പലയിടത്തും എനിക്കെതിരെ ഹേറ്റ് സ്പ്രെഡ് ആവുന്നുണ്ട്. സോ എനിക്ക് വ്യക്തമായിട്ട് പറയണം, എനിക്കിതുമായിട്ടൊരു യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഞാനിപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട് എന്താണ് എപ്പിസോഡ്സ് ഇല്ലാത്തത്, എന്താണ് റീസൺ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ റീസൺ വേറെ ഒന്നുമല്ല, ഞാനൊരു ട്രിപ്പ് പോയേക്കുമായിരുന്നു ഷിംല വരെ. ഞാൻ ട്വൻറ്റീത്തിന് റിട്ടേൺ വന്നതേ ഉള്ളൂ. വന്ന ഉടനെ ഞാൻ റീജോയിൻ ചെയ്യുകയും ചെയ്തു. ട്വൻറ്റി ഫോർത്ത് വരെയുള്ള എപ്പിസോഡ്സിൽ ഞാൻ പാർട്ടുമാണ്. സോ അതുകൊണ്ടാണ് ഞാൻ എപ്പിസോഡ്സിൽ ഇല്ലായിരുന്നത്. ഇനി വരുന്ന ടെലികാസ്റ്റ് ചെയ്യാൻ വരുന്ന എപ്പിസോഡ്സിൽ ഞാൻ ഉറപ്പായിട്ടും ഉണ്ടാവും. ഈവൻ അവർ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാവും. സോ അതാണ് സംഭവം. പിന്നെ ഈ നടിയെന്ന ഈ ന്യൂസുകളിൽ പറയുന്ന ആൾ ഞാനല്ല എന്ന് ഞാൻ വ്യക്തമായിട്ട് പറയാണ്. അനാവശ്യമായിട്ടുള്ള കോൺട്രവേഴ്സികൾ സ്പ്രെഡ് ചെയ്യാതിരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
സിനിമാ താരങ്ങളായ ബിജു സോപാനത്തിനും എസ് പി ശ്രീകുമാറിനുമെതിരെ കഴിഞ്ഞ ദിവസമാണ് ലൈംഗിക അതിക്രമ കേസ് വന്നത്. ആരാണ് ഈ കേസ് കൊടുത്തത് എന്ന് വ്യക്തമല്ല. സീരിയലിൽ ഇവരോടൊപ്പം അഭിനയിക്കുന്ന ഒരു നടി തന്നെയാണ് ഈ ലൈംഗിക അതിക്രമ കേസ് പരാതി ഉന്നയിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇതിലെ പല താരങ്ങളും തുറന്നടിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഗൗരി തന്നെ പുറത്ത് പറഞ്ഞു വന്നിട്ടുണ്ട്, താനല്ല ഇങ്ങനെ ഒരു കേസ് കൊടുത്തതെന്നും താൻ യാത്രയിലാണെന്നും റീജോയിൻ ചെയ്യുമെന്നും ഗൗരി പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഗൗരി ഈ സീരിയലിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തിരുന്നു. കൊച്ചിയിലെ സീരിയൽ ചിത്രീകരണത്തിനിടയിൽ ലൈംഗികാതിക്രമം നടന്നു എന്നാണ് പരാതി. എറണാകുളം ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തത്. ഫ്ലവേഴ്സിൽ സംപ്രേക്ഷണം ചെയ്യുന്ന സിറ്റ്കോമായ ഉപ്പുമുളകും എന്ന പരിപാടിയിലൂടെയാണ് ബിജു സോപാനവും എസ് പി ശ്രീകുമാറും ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. സീരിയൽ മേഖലയിൽ മാത്രമല്ല സിനിമകളിലും സജീവമാണ് ഇരുവരും. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമം നടന്നു എന്നാണ് പരാതിയിൽ പറയുന്നത്. ഇതിൽ ഒരാൾ ലൈംഗിക അതിക്രമം നടത്തിയെന്നും രണ്ടാമത്തെയാൾ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പോലീസ് പറയുന്നത്. സമീപകാലത്ത് നടന്ന സംഭവമാണെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇൻഫോ പാർക്ക് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് നിലവിൽ തൃക്കാക്കര പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സമിതി തന്നെ ഈ കേസും അന്വേഷിക്കുമെന്നാണ് വിവരം.
ബിജു സോപാനത്തിനെയും എസ് പി ശ്രീകുമാറിനെയും പ്രതി ചേർത്താണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇരുവരെയും ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്കും നടിയുടെ രഹസ്യ മൊഴി രേഖപ്പെടുത്തുന്ന നടപടിയിലേക്കും പ്രത്യേക അന്വേഷണ സംഘം കടക്കും. കാവാലം നാരായണ പണിക്കർ ആരംഭിച്ച സോപാനം എന്ന നാടക സ്ഥാപനത്തിലൂടെയാണ് ബിജു അരങ്ങിലേക്ക് എത്തുന്നത്. പിന്നീട് മിനി സ്ക്രീനിലൂടെയും സിനിമകളിലൂടെയും ശ്രദ്ധിക്കപ്പെട്ടിട്ടും സോപാനത്തെ ബിജു കൈവിട്ടില്ല. സ്വാഭാവികമായ അഭിനയ ശൈലിയാണ് ബിജുവിനെ വ്യത്യസ്തനാക്കുന്നത്. സുരാജ് വെഞ്ഞാറമൂടിന് ശേഷം സ്വാഭാവികമായ തിരുവനന്തപുരം ഭാഷയെ മിനി സ്ക്രീനിലൂടെ പ്രശസ്തമാക്കിയതിനും ബിജുവിന് പങ്കുണ്ട്. തിരുവനന്തപുരം സ്വദേശിയാണ് ബിജു.